എല്ലാവർക്കും JK Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 16-ന് രാവിലെ 8:30 ഉത്തര കർണാടകയിലെ അങ്കോറയ്ക്കടുത്ത് വെച്ച് 66-ൽ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്ന റോഡിൽ വലിയൊരു മണ്ണിടിച്ചിലുണ്ടാവുകയും അതിൽ വളരെയധികം ആൾക്കാർ മരണപ്പെടുകയും മലയാളിയായ അർജുൻ എന്നുള്ള ഒരു ലോറി ഡ്രൈവർ അദ്ദേഹം അകപ്പെടുകയും അദ്ദേഹത്തെ ഇതുവരെ കണ്ടെത്താൻ കർണാടക സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 5 ദിവസമായി അദ്ദേഹത്തെ തേടുന്നതിൽ കർണാടക സർക്കാർ കൃത്യമായ അലംഭാവമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഒരു ലോറി ഡ്രൈവർക്ക് കർണാടകയുടെ മണ്ണിൽ ലഭിക്കുന്ന സ്വീകാര്യത ഇത്രത്തോളമേ ഉള്ളൂ എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം കഴിഞ്ഞ 5 ദിവസം 120 മണിക്കൂറായി അദ്ദേഹം മണ്ണിനടിയിൽപ്പെട്ടിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരിറ്റ് ശ്വാസത്തിനായി അദ്ദേഹം പോരാടുമ്പോൾ കർണാടക സർക്കാർ പറയുന്നത് ഒരു ലോറി ഡ്രൈവറല്ലേ, ലോറി ഡ്രൈവർക്ക് വേണ്ടി എന്തിനാണ് ഇത്രയും മന്ത്രിമാര്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, കേന്ദ്രമന്ത്രിമാർ എന്തിന് ഇടപെടുന്നു എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഇത് ഒരു കന്നഡികനും അതേപോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കുമോ അവസ്ഥ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കർണാടകയിലെ ഒരു MLA-യുടെയോ MP-യുടെയോ വണ്ടിയായിരുന്നു ഇങ്ങനെയെങ്കിൽ ഒരു രാത്രി കൊണ്ട് തന്നെ അവരിതെല്ലാം കണ്ടെടുക്കാനുള്ള സാഹചര്യം അവരുണ്ടാക്കിയത്. പക്ഷേ ഇതൊരു മലയാളിയും ഒരു സാധാരണക്കാരനും സമൂഹത്തിന്റെ താഴെ തട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ജീവനെ കർണാടക സർക്കാർ നൽകുന്ന വില ഉള്ളൂ എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. കാണാതായ സംഭവമുണ്ടായ മണ്ണിടിച്ചിലിന് കാരണം National Highway Authority of India NH 66-ന്റെ highway പണിയുന്നതുമായി ബന്ധപ്പെട്ട് റോഡ് സൈഡിൽ 90 ഡിഗ്രിയിൽ മണ്ണ് ചെത്തിയിറക്കുകയും അതുമായി ബന്ധപ്പെട്ട് കനത്ത മഴയിൽ മണ്ണ് ഇടിയാൻ തുടങ്ങുകയും പിന്നീട് അതൊരു വലിയ മണ്ണിടിച്ചിലേക്ക് പോവുകയും ചെയ്തു. രണ്ടാമത്തെ കാരണം ഹൈവേയുടെ അശാസ്ത്രീയമായ നിർമ്മാണവും സൈഡിലൂടെ ഒഴുകുന്ന ഗംഗാവാലി നദിയിൽ നിന്നും കുറച്ചധികം ഉയരത്തിൽ വേണമായിരുന്നു ഈ ഹൈവേയുടെ പണിയെ പറ്റി ആലോചിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന്റെ, ഈ മണ്ണിടിച്ചിലിന്റെ വ്യാപ്തി വളരെയധികം വർദ്ധിക്കുകയും വളരെയധികം ആൾക്കാരുടെ മരണം സംഭവിക്കാനിടയാവുകയും ചെയ്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുടുംബത്തിൽ 5 പേരടക്കം 7 പേർ ഇതുവരെ 7 പേരുടെ ശവശരീരം ഇതുവരെ നദിയിൽ നിന്നും കണ്ടെടുക്കാൻ സർക്കാരിനായി. ഇന്ന് രാവിലെ പറയുന്നു Indian army മണ്ണ് മാറ്റാനുള്ള യജ്ഞത്തിൽ പങ്കെടുക്കുമെന്ന്. കുറച്ചും കൂടെ മുൻപ് തന്നെ ഇത് നടത്താവുന്ന കാര്യമായിരുന്നു. ഇത് സംഭവം നടന്ന് ആദ്യത്തെ 2 ദിവസത്തേക്ക് കർണാടക സർക്കാർ ചെയ്തത് കൃത്യമായ അലംഭാവമാണ്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നമുക്ക് ആവശ്യമാണ്. കർണാടക സർക്കാർ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു കാര്യമല്ല. കൊറോണയുടെ സമയത്തും നമ്മുടെ അതിർത്തികളിൽ മണ്ണിട്ട് മൂടുകയും മലയാളികളെ ഒരു രണ്ടാം തരം പൗരന്മാരായി കാണാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായി. കർണാടക സർക്കാരിന് നേതൃത്വം നൽകുന്ന സിദ്ധരാമയ്യ ഇന്ന് സ്ഥലം സന്ദർശിക്കുമെന്ന് പറയുന്നു. കുറച്ചും കൂടെ മുൻപേ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമായിരുന്നു. കൂടുതൽ പോലീസിനെ, കൂടുതൽ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരെ, NDRFനെ, വേണമെങ്കിൽ Indian army യെ കുറച്ചും കൂടെ മുന്നേ തന്നെ ആക്റ്റീവായിട്ട് ഈ കാര്യത്തിൽ ഇടപെടുത്തുന്നതിനായിട്ടുള്ള ശ്രമം അദ്ദേഹം നടത്തണമായിരുന്നു. ഇന്ന് കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികളും ശക്തമായ പ്രതിഷേധങ്ങളും അവർ നടത്തുമായിരുന്നു. അവർ ഭരണപക്ഷത്തിരിക്കുമ്പോൾ എന്തുകൊണ്ട് മലയാളിയുടെ ജീവനെ ഒരു വില അവർ കാണുന്നില്ല എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കാജനകമായ ഒരു കാര്യമാണ്. അവര് അവരുടെ കന്നഡികർക്ക് വേണ്ടി മാത്രമായിട്ട് സംവരണം നടത്തുന്നതിനെ പറ്റിയൊക്കെ അവര് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അന്യ സംസ്ഥാനത്തുള്ള മലയാളികളുടെ ജീവനെ കുറച്ചും കൂടെ വില കാണണം മറ്റു സംസ്ഥാനങ്ങൾ, അതേപോലെ കേന്ദ്ര സർക്കാരും കുറച്ചും അധികം മറ്റു സംസ്ഥാനങ്ങൾ അവരുടെ സംസ്ഥാനത്തിലേക്ക് വരുന്ന മറ്റു സംസ്ഥാനത്തിൽപ്പെട്ട ആൾക്കാരെ കുറച്ചും കൂടെയൊക്കെ ഗൗരവമായിട്ട് അവരുടെ കാര്യങ്ങളിൽ ഇടപെടണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കേരളത്തിൽ നിന്നോ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നോ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ലോറി ഡ്രൈവർമാർ ഇത്തരത്തിലുള്ള വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ചിലയിടങ്ങളിൽ കവർച്ചക്കാരുടെ പ്രശ്നങ്ങള്, ചിലയിടങ്ങളിൽ അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങള്, ചില സ്ഥലങ്ങളിൽ കവർച്ച ചെയ്യുന്നു. വളരെയധികം പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതിനെതിരെയും നമ്മുടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും യോജിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടികൾ സ്വീകരിക്കണം. നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇനിയും വഴിയരികിൽ നമ്മുടെ ലോറി ഡ്രൈവർമാരുടെ അവസ്ഥ ജീവന് വേണ്ടി അവർ പെടയുന്ന സാഹചര്യം ഉണ്ടാവും. അതിനെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ച് പ്രവർത്തിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇതിന്റെ എത്രയോ ഇരട്ടി വ്യാപ്തിയുള്ള ചെറുതും വലുതുമായ വളരെയധികം പ്രകൃതി ദുരന്തങ്ങൾ കേരളം നേരിട്ടിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ ഒരു കർണാടകക്കാരനോ ഒരു തമിഴ്നാടുകാരനോ മറ്റേതെങ്കിലും സംസ്ഥാനക്കാരനോ കേരളത്തിലാണ് ഈ സാഹചര്യമെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ JCBകളും മുഴുവൻ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും ദുരന്ത നിവാരണ സേനാ ഉദ്യോഗസ്ഥരും സംസ്ഥാന സർക്കാരും കേരളത്തിലെ രാഷ്ട്രീയ മത ജാതി ഭേദമന്യേ എല്ലാവരും ഇടപെട്ടുകൊണ്ട് അവരെ പുറത്തിറക്കുന്നതിനുള്ള ശ്രമം നടത്തുമായിരുന്നു. പക്ഷേ അത് മണ്ണ് വേറെയായി പോയി. അതും ഇതിന്റെ ഒരു പ്രധാന കാരണമാണ്. നൗഷാദ് എന്നുള്ളൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ 2015-16 ഓവുചാലിൽപ്പെട്ട രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങുകയും അദ്ദേഹത്തിന്റെ ജീവൻ ബലി കൊടുക്കുകയും ചെയ്തു. അതേപോലെ നിരന്തരം എത്രയോ സാഹചര്യങ്ങൾ കേരളത്തിലുണ്ടായി. പെട്ടിമുടി ദുരന്തമുണ്ടായി, കവളപ്പാറ ദുരന്തമുണ്ടായി. കവളപ്പാറയിൽ 59 ആളാണ് മരിച്ചത്. ഒരു നാട് മുഴുവൻ, ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോകുന്ന സാഹചര്യം വന്നിട്ടും ഷിഫ്റ്റായിട്ട് നിന്നുകൊണ്ട് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ നമ്മുടെ നാട്ടുകാർ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ ശതമാനം മാത്രം വ്യാപ്തിയുള്ള ഈ അങ്കോറയിലെ പ്രശ്നം കർണാടക സർക്കാരും ആ നാട്ടിലെ ജനപ്രതിനിധികളില്ലേ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം നമ്മുടെ നാട്ടിലാണ് ഈ സംഭവം സംഭവിക്കുന്നതെങ്കിൽ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു MLAയുടെ മണ്ഡലങ്ങളിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ MLA നേരെ നിന്ന് ഇതിനെതിരെ പോരാടുന്നതിന് വേണ്ടിയിട്ട് MLA മുമ്പിൽ നിൽക്കുമായിരുന്നു. പക്ഷേ കർണാടകക്കാർക്ക് മലയാളികളുടെ ജീവനോ അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവന്റെ ജീവനോ യാതൊരു വില കൽപ്പിക്കാതെ അവർ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. ഒരിറ്റ് ശ്വാസത്തിനായി കഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയ സഹോദരൻ അർജുനൊപ്പം നമ്മൾ നിൽക്കണം. അർജുനോടൊപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കാൻ നമ്മൾ ശ്രമിക്കണം. അർജുന്റെ കുടുംബത്തെ നമ്മൾ ഈ സമയത്ത് ഓർക്കണം. അർജുൻ അത്താഴ പട്ടിണിക്കാരായ അർജുന്റെ ജീവിത സാഹചര്യവും നമ്മൾ മനസ്സിലാക്കണം. ഒരു ഭാര്യയും ചെറിയ കൊച്ചും അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. ആ കുടുംബം പുലർത്തുന്നതിനായി ഈ ചെറിയ പ്രായത്തില് ലോറിയും എടുത്ത് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ സർക്കാരുകൾ യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് പുറത്തെടുക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അദ്ദേഹം ഭാരത് ബെൻസിന്റെ ലോറിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതായതുകൊണ്ട് തന്നെ മണ്ണ് ക്യാബിനുള്ളിലേക്ക് കയറിയിട്ടില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും നമുക്ക് ഹോപ്പുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ എത്രയോധികം സാഹചര്യത്തിൽ ഇതിലും ദുർഘടമായ പ്രതിസന്ധികൾ നേരിട്ട സാഹചര്യത്തിൽ Indian army യും NDRFും അതാത് സംസ്ഥാന സർക്കാരുകളും നേരിട്ടിറങ്ങിക്കൊണ്ട് ഈ പ്രതിസന്ധിയെ അവർ മറികടന്നിട്ടുണ്ട്. അത് കർണാടക സർക്കാർ ഓർക്കണമായിരുന്നു. കർണാടക സർക്കാരിന്റെ കൃത്യവിലോപമാണ് ഇതിന്റെ കാരണം. ഇത് ഇദ്ദേഹത്തെ പുറത്തെടുക്കുന്നതിനുള്ള താമസം ഉണ്ടാകുന്നതിന്റെ മെയിൻ കാരണം. അതേപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണവും ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ 7 മരണത്തിനും, അതേപോലെ തന്നെ ഈ സഹോദരൻ അർജുൻ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ ഒരു നൂൽപാലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ടെത്താൻ Indian army ക്കോ അല്ലെങ്കിൽ NDRFിനോ അല്ലെങ്കിൽ കർണാടക സർക്കാരിനോ കേരള സർക്കാരിനോ യോജിച്ചുള്ള എല്ലാ തരത്തിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ഫലപ്രാപ്തിയിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 3.5 കോടി ജനങ്ങൾ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു.
അദ്ദേഹം നമുക്ക് വരും മണിക്കൂറുകളിൽ ഒരു ശുഭവാർത്തയ്ക്കായി പ്രതീക്ഷിക്കാം. Thank you.